ദിവ്യകാരുണ്യമാമീശോ, ആരാധിക്കുന്നങ്ങേ ഞങ്ങൾ. നിൻ ദിവ്യകാരുണ്യത്തണലിൽ വന്നിടുന്നു നിൻ മക്കൾ.
ഈശോയെ ആരാധന.
ദിവ്യകാരുണ്യമാമീശോ, ആരാധിക്കുന്നങ്ങേ ഞങ്ങൾ.
ദിവ്യകാരുണ്യമേ,
നിൻ ദിവ്യകാരുണ്യത്തണലിൽ വന്നിടുന്നു നിൻ മക്കൾ. ആശ്രയം നൽകി നീ എന്നും കാത്തുകൊള്ളേണമേ ഭൂവിൽ.
ഈശോയെ ആരാധന. ദിവ്യകാരുണ്യമേ,
ആരാധന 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 ആരാധന.
ഈശോയെ ഈശോയെ ആരാധന. ചേർന്ന് പ്രാർത്ഥിക്കാം. ആരാധന. ഈശോയെ, ദിവ്യകാരുണ്യ സന്നിധിയിൽ വലിയ സന്തോഷത്തോടെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, തെഹില്ല ആരാധനയുടെ 18-ാം നാൾ നിന്റെ സന്നിധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെ ഇറക്കിവെച്ച് നിന്റെ മഹത്വത്തെ ഞങ്ങൾ ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെയോർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ വിശുദ്ധിയോടെ ജീവിക്കുവാൻ, സുരക്ഷിതരായി ജീവിക്കുവാൻ, പാപരഹിതരായി ജീവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കുന്ന വിവിധങ്ങളായ രീതികളെയോർത്ത് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഈശോയെ, അപകടക്കെണികളിൽ വീണു പോകാതെ, പാപത്തിൻ്റെ മാലിന്യ കൂമ്പാരങ്ങളിൽ നിപതിക്കാതെ, പാപച്ചേറ് ദേഹത്ത് പുരളാതെ നീ ഞങ്ങളെ കാക്കുന്നതിനെയോർത്ത് കർത്താവേ നിനക്ക് നന്ദി പറയുന്നു. ദൈവജനമേ, നമ്മളിന്ന് പ്രാർത്ഥിക്കേണ്ടത് ഈശോയെ, ഈ ആയുസ്സിൽ മെച്ചപ്പെട്ട രീതിയിൽ വലിയ പരിക്കുകളില്ലാതെ, വലിയ ഘോരപാപങ്ങളിലേക്ക് വീണു പോകാതെ, വലിയ തകർച്ചയിലേക്ക് ആണ്ടുപോകാതെ ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ ദാനമാണ്, നിന്റെ അധിക കരുതലാണ്. ഓ കർത്താവേ, എന്നെ ഇത്രമേൽ ചേർത്ത് പിടിക്കുന്നവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധന ആരാധന ആരാധന, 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 ആരാധന.
ഈശോയെ, ഇന്ന് നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ചോദിക്കുന്ന ദാനം, ഞങ്ങൾക്കിന്നാവശ്യമായ ഏറ്റവും വലിയ അനുഗ്രഹം, ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ തിരിച്ചറിയുവാൻ, അവരുടെ നേരിനെയും കാപട്യത്തെയും തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, വളരെ സാധാരണക്കാരായ ഞങ്ങൾക്ക് ഞങ്ങളെക്കൊണ്ട് അതിനാവതില്ല. കർത്താവേ, നീ തന്നെ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട് അത്തരമൊരു കാഴ്ച ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. ഹേറോദോസിൻ്റെ കൊട്ടാരത്തിലേക്കെത്തിയ 3 ജ്ഞാനികളോട് അവൻ പറഞ്ഞ വാക്കുകൾ, തിരികെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പോകണം പൈതലെവിടെയാണ് ഉള്ളതെന്ന്, എനിക്കും പോയി അവനെ ആരാധിക്കണം. നിശ്ചയമായും ജ്ഞാനികൾ അത് വിശ്വസിച്ചിട്ടുണ്ട്. ഹേറോദോസിൻ്റെ നെയ് പുരട്ടിയ വാക്കുകളുടെ കെണിയിൽ അവർ വീണു പോകാമായിരുന്നു. പക്ഷേ സ്വർഗം അധിക കരുണ കാട്ടി ജ്ഞാനികളോട് അത്ര വലിയൊരു പാപം ചെയ്യുന്നതിൽ നിന്ന്, ദിവ്യ പൈതലിനെ ഒറ്റുകൊടുക്കുന്ന ഘോരപാപം ചെയ്യുന്നതിൽ നിന്ന് സ്വർഗം അവരെ കാത്തുപരിപാലിച്ചു. മറ്റൊരു വഴിയെ തിരികെ പോകാൻ നിർദ്ദേശം നൽകി. കർത്താവേ, ഇതുതന്നെയാണ് ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്ന സുകൃതം. ഒരുപാട് പേരോട് ഇടപെട്ട് ജീവിക്കുമ്പോൾ, അനുദിന ജീവിത വ്യാപാരങ്ങളിൽ ഒരുപാട് പേരോട് സംസാരിക്കേണ്ടത്, ഇടപെടേണ്ടത് ആവശ്യമായി വരുമ്പോൾ ഞങ്ങൾക്കറിയില്ല കർത്താവേ, ആരാണ് ശരിയെന്നും ആരാണ് തെറ്റെന്നും. പുറമേ എല്ലാവരും ശരിയുടെ ആവരണം, നേരിൻ്റെ ആവരണം പൊതിഞ്ഞു പിടിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ കാപട്യം മറഞ്ഞിരിപ്പുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം നിസാരരാണ് കർത്താവേ ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് അപകടങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഞങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട്, ഞങ്ങളെ കരയിച്ചിട്ടുണ്ട്. കൂടെ നിൽക്കുന്നു എന്നു കരുതിയവർ കുതുകാല് വെട്ടുന്ന അനുഭവം ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട് കർത്താവേ.
കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികളോട് നീ കാട്ടിയ ആ അധിക കരുണ, നീ കൊടുത്ത ആ വെളിപാട് കർത്താവേ ഞങ്ങൾക്കും പകർന്നു തരണേ. ഈശോയെ, നീ തന്നെ പറഞ്ഞില്ലേ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സർപ്പങ്ങളെപ്പോലെ വിവേകിയായിരിക്കണം, പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരായിരിക്കണം. എളുപ്പം നിഷ്കളങ്കരായിരിക്കാനാണ്. സർപ്പങ്ങളെ പോലെയുള്ള വിവേകം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. കർത്താവേ, സ്വർഗത്തിൻ്റെ വിവേകം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ചുറ്റും പതിയിരിക്കുന്ന അപകടങ്ങളിൽ നിന്ന് നീ തന്നെ ഞങ്ങളെ കാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഭേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഭേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും.
ആരാധന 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 ഈശോയെ ആരാധന ആരാധന ഹല്ലേലൂയ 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 ആരാധന ആരാധന ഹല്ലേലൂയ നന്ദി, hallelujah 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 ആരാധന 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 നന്ദി ഈശോയെ, നന്ദി നന്ദി ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന ആരാധന ഈശോയെ ഹല്ലേലൂയ ഹല്ലേലൂയ
നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഭേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും.
കടലോളങ്ങൾ കവനതിരുവയ്ക്കും പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും.